ഉള്ളതെന്നും അത് എന്താണ് ചെയ്തതെന്നും അവ്യക്തതയുണ്ട്. അത് ഗവൺമെന്റാണ് പറയുന്നത്.
ഈ കോഴിക്കോട് നിന്ന് കൊണ്ടുപോയത് അപ്പോൾ രേഖാമൂലമാണോ കൊണ്ടുപോകുന്നത്?
കോഴിക്കോട് നിന്ന് രേഖാ രേഖയിലുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ രേഖകൾ പരിശോധിച്ചാൽ അത് ലഭ്യമാവും.
സ്രവ രക്തസാമ്പിളാണ്.
രക്തസാമ്പിൾ, അത് നിപ്പ കൺഫേം ആയ രക്തസാമ്പിളുകൾ എന്നുവെച്ചാൽ അതിന്റെ സ്വാഭാവികമായി ആർ എൻ എ പിന്നെ നിപ്പ കൺഫേം ആകുമ്പോൾ അതിന്റെ ആർ എൻ എ അതിലുണ്ട്. ആർ എൻ എ ആണല്ലോ അതിന്റെ ടെസ്റ്റിങ്ങിനോട് ഉപയോഗിക്കുന്ന സാധനം.
malappuram ത്ത് നിപ ബാധിച്ചു മരിച്ച പതിനാല് വയസ്സുകാരന്റെ രക്തസാമ്പിൾ അനധികൃതമായി തിരുവനന്തപുരത്തേക്ക് കടത്തിയെന്ന ആരോപണവുമായി എം എസ് എഫ് സംസ്ഥാന president P K Nawaz. Pune virology ലാബിൽ നിന്നും ഫലം പോസിറ്റീവായ രക്തസാമ്പിളാണ് എല്ലാ പ്രോട്ടോക്കോളുകളും മറികടന്ന് തിരുവനന്തപുരം രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കെന്ന് പറഞ്ഞ് കൊണ്ടുപോയത്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ അറിവോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും കൊണ്ടുപോയ സാമ്പിൾ എന്തിനു കൊണ്ടുപോയെന്നും അതിപ്പോൾ എവിടെയെന്നും ആരുടെ കയ്യിലുണ്ടെന്നും വ്യക്തമാക്കണമെന്നും നവാസ് പറഞ്ഞു. ഇതു സംബന്ധിച്ച കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് പരാതി നൽകിയതായും നവാസ് വ്യക്തമാക്കി.
സ്വാഭാവികമായ പരിശോധന ഇതിപ്പോ നിപ്പയാണെന്ന് അറിഞ്ഞിട്ടല്ലോ പരിശോധിക്കുന്നത്. എന്ത് രോഗമാണെന്ന് അറിയാനുള്ള പരിശോധന രക്തസാമ്പിൾ എല്ലായിടത്തും നടക്കുന്നുണ്ട്. പക്ഷേ അത് നിപ്പയാണ് എന്ന് ബോധ്യപ്പെടുന്ന ഒരു ഘട്ടത്തിൽ അത് കൺഫേം ചെയ്യേണ്ടത് പൂനെയിൽ നിന്നാണ്. അത് നിപ്പയാണെന്ന് ഉറപ്പിക്കേണ്ടത് ബി എസ് എൽ ത്രീ ലാബിലെ ടെസ്റ്റ് റിപ്പോർട്ട് പ്രകാരമാണ്. അങ്ങനെ ടെസ്റ്റ് റിപ്പോർട്ട് ചെയ്യാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിപ്പ താൽക്കാലികമായി അനുമതി നൽകിയിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഈ വിദ്യാർത്ഥികളെ തന്നെ പത്തൊമ്പതാം തീയതി സ്വകാര്യ ഒരു ആശുപത്രിയിൽ ചെയ്തു, നിപ്പയാണെന്ന് അവർ സംശയം പ്രകടിപ്പിച്ചു. എന്നിട്ട് ഇരുപതാം തീയതി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി മെഡിക്കൽ കോളേജ് ടെസ്റ്റ് ചെയ്തു. ഞാൻ പറഞ്ഞത് ഇരുപതാം തീയതി നിപ്പയാണെന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് റിപ്പോർട്ട് പോസിറ്റീവായി, പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ റിപ്പോർട്ട് വന്നു. പിന്നെ ഇരുപതാം തീയതി തിരുവനന്തപുരത്ത് കൊണ്ടുപോകുന്നത് എന്തിനാണ്? ഇതൊക്കെ സംഭവിക്കുന്നത് ഇരുപതാം തീയതി തന്നെയാണ്. നിപ്പയാണെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് താൽക്കാലികമായി അത് പോസിറ്റീവായി. അത് കൺഫർമേഷന് വേണ്ടി പൂനെയിലേക്ക് പത്തൊൻപതാം തീയതി സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് പറഞ്ഞപ്പോൾ തന്നെ രക്തസ്രാവം അയച്ചിട്ടുണ്ട്. അത് അതിന്റെ കൺഫർമേഷൻ ഇരുപതാം തീയതി വൈകുന്നേരം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും Kerala ആരോഗ്യ വകുപ്പിനും വന്നു. വന്ന ശേഷം പിന്നെ ഇതെന്തിനാണ് തിരുവനന്തപുരത്ത് കൊണ്ടുപോകുന്നത്?
അല്ല, രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കല്ലേ കൊണ്ടുപോയത്?
രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായത്
അല്ല, അത് നമ്മുടെ Kerala അവിടെ ഡെവലപ്പ് ചെയ്ത് ശ്രമിക്കുന്നുണ്ടല്ലോ അവിടെ.
പക്ഷെ അത് അവർക്ക് റിസർച്ച് അവർക്ക് റിസർച്ച് ഉണ്ടാവില്ലേ?
അവിടെ അവിടെ റിസർച്ച് ഉണ്ട്, അവിടെ ഇതിന്റെ റിസർച്ച് ഇല്ല.
സ്റ്റേറ്റ് ലാബാണത്.
അതെ, ബി അവിടെ അവിടെ ലാബ് സൗകര്യങ്ങളിൽ അവരുടെ വെബ്സൈറ്റിൽ തന്നെ പരിശോധിച്ചാൽ അറിയാം B S L three B S L four ലാബുകൾ അവിടെ ഇല്ല. ആ ലാബുകൾ ഇല്ലാത്തൊരു ഘട്ടത്തിൽ ഇത് പരിശോധന നടത്താൻ അവർക്ക് കഴിയില്ല.
കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ അനുമതി, കുട്ടിയുടെ കുടുംബത്തിന്റെ അനുമതി ഇതൊന്നും തന്നെ ഇല്ലാതെയാണ് സാമ്പിളുകൾ കടത്തിയിട്ടുള്ളത്. Kerala ത്തിൽ ആദ്യ നിപ റിപ്പോർട്ട് ചെയ്ത സമയത്ത് മണിപ്പാൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ ഒരു പ്രമുഖ ഡോക്ടർ ഇതിന്റെ സാമ്പിൾ സ്വകാര്യ മരുന്ന് കമ്പനികൾക്ക് നൽകിയതിന്റെ പേരിൽ നടപടി നേരിട്ടിരുന്നു. ഇതുപോലെ മാരക രോഗങ്ങൾ കണ്ടെത്തിയ രക്തസാമ്പിളുകൾക്ക് വിപണിയിൽ ആവശ്യക്കാർ ഏറെയാണ്. വിദേശ മരുന്ന് കമ്പനികൾ ഉൾപ്പെടെ ഇതിന് ക്യൂ നിൽക്കുന്ന സാഹചര്യം രാജ്യത്തുണ്ട്. ഇത്തരത്തിൽ സ്വകാര്യ മരുന്ന് കമ്പനികൾക്ക് വേണ്ടിയാണോ മരുന്ന് തിരുവനന്തപുരം രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് എന്ന് പറഞ്ഞ് മാറ്റിയതെന്ന് വ്യക്തമാക്കണമെന്നും നവാസ് malappuram ത്ത് ആവശ്യപ്പെട്ടു. News bureau, Malappuram.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.